ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
കനത്ത മഴയെ തുടർന്ന് തകർന്ന് രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായ കടങ്ങോട് മരത്തങ്കോട് AKG റോഡിൽ നാട്ടുകാർ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചു. റോഡ് തകർന്ന് തരിപ്പണമായതോടെ കാൽനട യാത്ര പോലും ദുസ്സഹമായ സാഹചര്യത്തിലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
Marathamcode LP UP higher secondary school, Concord school തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ ദിവസേന യാത്ര ചെയ്യുന്ന പ്രധാന വഴിയാണിത്. സമീപത്തെ അല്ലമീൻ ആശുപത്രിയിലേക്ക് എത്താനുള്ള എളുപ്പമാർഗവും ഇതുതന്നെ. റോഡിന്റെ ഇരുവശത്തും കാനകളില്ലാത്തതിനാൽ കനത്ത മഴ പെയ്താൽ റോഡിലെ വെള്ളം താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലേക്കും കിണറുകളിലേക്കും ഒഴുകിയെത്തുന്നത് പതിവാണെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. റോഡിലെ കുഴികളിൽ വീണുള്ള അപകടങ്ങളും നിത്യസംഭവമാണ്. റോഡിൽ ചൂണ്ടയിട്ട് നടത്തിയ പ്രതിഷേധ സമരം പെരുമ്പിലാവിലെ പൊതുപ്രവർത്തകൻ MA Kamaruddin ഉദ്ഘാടനം ചെയ്തു.
നിരവധി വിദ്യാർത്ഥികളും വാഹനയാത്രക്കാരും കടന്നു പോകുന്ന ഒരു മേഖല കൂടിയാണിത്. വളരെ വർഷങ്ങളായിട്ട് ഈ റോഡ് തകർന്ന അവസ്ഥയിൽ വെള്ളം കെട്ടി നിന്ന് ഈ പരിസരത്തുള്ള ആളുകളുടെ വീടുകളിലേക്കൊക്കെ വെള്ളം ഒലിച്ചു പോകുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. കിണറ്റിലേക്കും ഇദ്ദേഹം കുടിക്കുന്ന കിണറ്റിലേക്കും ഉൾപ്പെടെ ഈ അഴുക്ക് വെള്ളം ഒഴുകി പോവുകയാണ്.
നാട്ടുകാരായ CC Babu, Mohini Babu എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. തകർന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കി വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
സ്കൂളിലെ ചില
എല്ലാം കൊണ്ട് സ്കൂളിൽ ആ സ്കൂളാണ്. രണ്ട് കുട്ടികളും നില വീണു. ഒരാൾ നോക്കണില്ല, ഒരാൾ ശരിയാക്കണില്ല. മെമ്പർ ഇപ്പം ശരിയാക്കാം, ഇപ്പം ശരിയാക്കാൻ പറയണുള്ളൂ. ഇതൊന്നും ശരിയാവില്ല.
You are watching VCV News.